നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Liverpool ഇന്നലെയും ജയിച്ചു, Salah ഗോളടിക്കുകയും ചെയ്തു. 2-1 വിജയം വോൾസിനു മേൽ അവർ Premier League ഇൽ നേടുമ്പോൾ Salah പെനാൽറ്റിയിലൂടെ ഒരു ഗോൾ കണ്ടെത്തി. ശേഷിക്കുന്ന ഗോൾ ലൂയിസ് ഡയസിന്റെ വകയായിരുന്നു. Liverpool എന്തായാലും കുതിച്ചു പായുകയാണ്. അതിൽ Salah യുടെ ഒരു കോൺട്രിബ്യൂഷൻ വളരെ വലുതുമാണ്. ഗോളിൻ്റെ കാര്യത്തിലാണെങ്കിലും അസിസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒന്നാമനായിട്ട് അദ്ദേഹം Premier League ഇൽ കുതിക്കുകയാണ്. അദ്ദേഹത്തെ പോലൊരു താരം ഇപ്പോൾ Premier League ഇൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ ഗോളടിയുടെയും അസിസ്റ്റിനെയും ഒക്കെ കണക്ക് നോക്കി ഈ സീസണിൽ എല്ലാ കോമ്പറ്റീഷനുകളിലായിട്ട് 47 ഗോൾ കോൺട്രിബ്യൂഷൻസാണ്, 28 ഗോളുകൾ നേടിക്കഴിഞ്ഞു. 47 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് എല്ലാ കോമ്പറ്റീഷനുമായി അദ്ദേഹം നേടിക്കഴിഞ്ഞിരിക്കുന്നത്. ഇത് Premier League ഇൽ മാത്രം കണക്കല്ല, Premier League ഇൽ മാത്രം കണക്കാണെങ്കിൽ 37 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് അദ്ദേഹത്തിൽ നിന്നുള്ളത്. ഇവിടെ നോക്കുക, 2017 Salah 2017-18 സീസണിൽ Salah 42 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് നേടുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ Premier League ഇൽ ഒരു സീസണിലെ ഏറ്റവും ഉയർന്ന ഗോൾ കോൺട്രിബ്യൂഷൻ. ഇവ 2024 ഓൾറെഡി 37 ആയി, ഇനിയും 13 കളികൾ ബാക്കിയുണ്ട് എന്ന കാര്യം കൂടി നോക്കുക. 2021-22 36 ഗോൾ കോൺട്രിബ്യൂഷൻസ്, അതിന് അദ്ദേഹം മറികടന്നിരിക്കുന്നു. സോ ഇപ്പോൾ ഈ സീസണിലെ ഗോൾ കോൺട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ Salah 37 ഗോൾ കോൺട്രിബ്യൂഷനുമായിട്ട് ഒന്നാമത് നിൽക്കുമ്പോൾ Premier League ഇൽ രണ്ടാമതുള്ള അലക്സാണ്ടർ ഐസക്കിന് 22 ഗോൾ കോൺട്രിബ്യൂഷനേ ഉള്ളൂ. തൊട്ട് പുറകിൽ തന്നെയുണ്ട് Erling Haaland 22 goal contribution, Chris വുഡിന് 20, goal പാൽമർക്ക് 20. അപ്പോഴാണ് ഹാലൻഡും പാൽമറും ഒക്കെ എവിടെയാണ് നിൽക്കുന്നത് എന്ന് കാണുമ്പോഴാണ് Salah എത്രത്തോളം മികച്ച പെർഫോമൻസ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കൂടുതൽ വ്യക്തമാവുക. Salah യെപ്പോലൊരു താരം ഇപ്പോൾ Premier League ഇൽ ഇല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഗോളിൻ്റെ കാര്യം നോക്കിയാലും അസിസ്റ്റിൻ്റെ കാര്യത്തിലും ഒന്നാമത് 23 ഗോളുകളാണ് ഈ സീസണിൽ അദ്ദേഹം Premier League ഇൽ നേടിയിട്ടുള്ളത്. ഏർലിംഗ് ഹാലൻഡിന് 19 ഗോളേ ഉള്ളൂ. അസിസ്റ്റിൻ്റെ കാര്യം Salah 14 അസിസ്റ്റുകളാണ് ഒന്നാമത്. ആന്റണി റോബിൻസിന്, അതുപോലെ തന്നെ ബുക്കായോ സാക്കക്ക് പരിക്കേറ്റ് പുറത്താണ്, അവരൊക്കെ 10 അസിസ്റ്റുകളുമായിട്ട് രണ്ടാമത്. സോ Salah യെപ്പോലെ വേറെ ആരുണ്ട് Premier League ഇൽ? അങ്ങനെ ഒരാളെ ഇപ്പോൾ കാണാൻ കിട്ടുന്നില്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.